നമസ്കാരം. പോലീസ് പിടിമുറുക്കും തോറും തട്ടിപ്പിന്റെ നൂതന വഴികൾ തേടി ജനങ്ങളെ വലയിൽ കുരുക്കുകയാണ് ഓൺലൈൻ ടെലിഫോൺ തട്ടിപ്പുകാർ. അത്തരത്തിലൊരു പുതിയ തട്ടിപ്പ് ഇപ്പോൾ കേരളത്തിലും വ്യാപകമാവുകയാണ്. വിദ്യാസമ്പന്നരെയും ഉയർന്ന ജോലിയുള്ളവരെയും വിദേശയാത്ര ചെയ്യുന്നവരെയുമെല്ലാമാണ് ഈ തട്ടിപ്പുകാർ ലക്ഷ്യമിടുന്നത്. അതാണ് കസ്റ്റംസിന്റെ പേരിലുള്ള പാർസൽ തട്ടിപ്പ്. കൊച്ചിയിൽ 41 ലക്ഷം രൂപ നഷ്ടപ്പെട്ട സംഭവത്തിൽ 3 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. കോഴിക്കോട്ടെ ഒരു കോളേജ് പ്രൊഫസർക്ക് വന്നത് ഓട്ടോമേറ്റഡ് കോളാണ്. ഒരു നമ്പറിൽ പ്രസ് ചെയ്തപ്പോൾ ഡൽഹിയിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥനാണ് എന്ന് അവകാശപ്പെട്ട് ഒരാൾ സംസാരിച്ചു തുടങ്ങി. നിങ്ങളുടെ ഒരു പാർസലുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് മലേഷ്യയിലേക്കുള്ള മേൽവിലാസത്തിൽ അയച്ചിരിക്കുന്നത്. ഈ പാർസൽ വളരെ സംശയം ജനിപ്പിക്കുന്നതായിരുന്നു. തുറന്ന് പരിശോധിച്ചപ്പോൾ ATM card, MDMA, കള്ള പാസ്പോർട്ടുകൾ എന്നിവയെല്ലാമാണ് കിട്ടിയത് എന്ന തരത്തിലാണ് സംസാരം തുടർന്നത്. ഇങ്ങനെയൊരു സാധനം അയച്ചിട്ടില്ല എന്ന് അധ്യാപകൻ ഉറപ്പിച്ചു പറഞ്ഞു. തന്റെ പേരും ഫോൺ നമ്പറും ഇത് തന്നെയല്ലേ എന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞ വ്യക്തി വീണ്ടും ചോദിച്ചു. അതേ, എന്നാൽ അധ്യാപകനായി ജോലി ചെയ്യുന്ന തന്റെ വിവരങ്ങൾ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നും അതുകൊണ്ട് അതൊരു രഹസ്യമല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡൽഹിയിലെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരോട് നേരിൽ സംസാരിക്കാനാണ് പിന്നീട് ഈ വ്യക്തി അധ്യാപകനോട് ആവശ്യപ്പെട്ടത്. തങ്ങൾ അവരുമായി ബന്ധപ്പെടുത്തി തരാമെന്നും പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വേണ്ട, താൻ ഇവിടെ പോലീസിൽ പരാതി നൽകിക്കൊള്ളാമെന്ന്. എന്നാൽ ഇത് ഇവിടത്തെ അന്വേഷണ പരിധിയിൽ വരുന്ന കേസാണ് എന്നും ക്രൈംബ്രാഞ്ചുമായി സംസാരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതിനുശേഷം ക്രൈംബ്രാഞ്ചിൽ നിന്നാണെന്ന് പറഞ്ഞ് ഒരു കോൾ വന്നു. ഡൽഹിയിലേക്ക് വരണമെന്നായിരുന്നു ആവശ്യം. ഡൽഹിയിൽ വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ വിവരങ്ങൾ അയച്ചു തരാനായി ആവശ്യം. അതിന് വഴങ്ങാതായതോടെ വിളി നിലച്ചു. എന്നാൽ ഇതുപോലുള്ള ഫോൺ കോളുകൾ MDMA എന്നെല്ലാം കേൾക്കുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കുകയും പേടിക്കുകയും അവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ മുതലായിട്ടുള്ള വിവരങ്ങൾ അയച്ചു കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് തട്ടിപ്പുകാർ തങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നത്. സൈബർ ലോകത്തെ വിവിധ തട്ടിപ്പുകളെ കുറിച്ച് ഇന്ന് നമ്മൾ പലർക്കും അറിയാം. OTP number ചോദിച്ചുള്ള തട്ടിപ്പ്, ലോൺ തട്ടിപ്പ്, ലോട്ടറി തട്ടിപ്പ്, ചാറ്റിംഗ് തട്ടിപ്പ് എന്നിങ്ങനെ കാലം പോകുന്തോറും തട്ടിപ്പിന്റെ കോലവും മാറും. കോവിഡ് കാലത്താണ് ഡിജിറ്റൽ പണമിടപാട് കൂടുതൽ സജീവമായത്. അതുവരെ സ്മാർട്ട് ഫോണിൽ നിന്നും അകലം പാലിച്ചവരും പുതിയ സാധ്യതകളെ കുറിച്ച് പഠിക്കാനും അവ ഉപയോഗിക്കാനും തയ്യാറായി. അതേസമയം മറ്റൊരു സമാന്തര ലോകത്ത് നമ്മുടെ അറിവില്ലായ്മയെയോ ജാഗ്രത കുറവിനെയോ മുതലെടുക്കാൻ സൈബർ കൊള്ളക്കാർ പുതിയ തട്ടിപ്പുകൾ ആവിഷ്കരിക്കുകയാണ്. പാർസൽ തട്ടിപ്പിലേക്ക് വരുമ്പോൾ ലോകത്തെ പ്രമുഖ കൊറിയർ കമ്പനികളുടെ പേരിലാണ് ഇവർ ആദ്യം വിളിക്കുന്നത്. മയക്കുമരുന്ന്, കള്ളക്കടത്ത് എന്ന് കേൾക്കുമ്പോൾ തോന്നുന്ന ഭയം തന്നെയാണ് തട്ടിപ്പുകാരുടെ ആയുധം. ഈ ഭയം തണുക്കാതെ കൊണ്ടുപോകാൻ അവർ മണിക്കൂറുകളോളം സ്കൈപ്പിൽ സംസാരിക്കാൻ തയ്യാറാകും. അതിന്റെ ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ നിങ്ങൾ തെറ്റ് ചെയ്തില്ല, ആരോ വഞ്ചിച്ചതാണെന്ന് തോന്നുന്നു എന്ന അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്നും കേൾക്കുമ്പോൾ മനസ്സിൽ ആശ്വാസം നിറയും. ഈ ഘട്ടത്തിലാണ് നിങ്ങൾ ബാങ്ക് വിവരങ്ങൾ കൈമാറാൻ തയ്യാറാകുക.
ഇരകളെ തിരഞ്ഞെടുക്കുന്നതിൽ സൈബർ കൊള്ളക്കാർക്ക് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട് എന്നാണ് കേസുകളിൽ നിന്നും മനസ്സിലാകുന്നത്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ കഴിയുന്നവർ, നല്ല ബാങ്ക് സേവിങ്സ് ഉള്ളവർ, ഇടയ്ക്കിടെ വിമാനയാത്രകൾ ചെയ്യുന്നവർ തുടങ്ങിയവരാണ് ഇത്തരക്കാരുടെ തട്ടിപ്പിന് ഇരയാകുന്നത്. പാർസൽ കമ്പനി ജീവനക്കാരനായും കസ്റ്റംസായും ക്രൈംബ്രാഞ്ചായും മാറി മാറി അഭിനയിച്ച് ആവശ്യമെങ്കിൽ സ്കൈപ്പിലൂടെ സംസാരിച്ചാണ് അവർ വിശ്വാസം നേടിയെടുക്കുന്നത്. അജ്ഞാത നമ്പറുകളിൽ നിന്നും വരുന്ന ഫോൺ കോളുകൾ എപ്പോഴും ശ്രദ്ധയോടെ സമീപിക്കണം. ഹിന്ദി, തമിഴ് മുതലായ അന്യഭാഷകളിലാണ് അജ്ഞാതർ സംസാരിക്കുന്നത് എങ്കിൽ പ്രത്യേക കരുതൽ ഉറപ്പായും വേണം. കസ്റ്റംസ് ഉദ്യോഗസ്ഥരോ ക്രൈംബ്രാഞ്ചോ നിങ്ങളെ ഫോണിൽ വിളിച്ച് ഒരിക്കലും ഇത്തരത്തിൽ സംസാരിക്കുകയില്ല. വിളിക്കുന്നവർ തങ്ങൾ യഥാർത്ഥത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ അവരോട് നിങ്ങളുടെ നഗരത്തിലെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടാൻ ആവശ്യപ്പെടുക. അല്ലെങ്കിൽ നിങ്ങൾ പോലീസിനെ സമീപിച്ചോളാം എന്ന് പറയുക. അതിനവർ വഴങ്ങാതെ വന്നാൽ പിന്നീട് വരുന്ന കോളുകളോട് പ്രതികരിക്കാതിരിക്കുകയോ ബ്ലോക്ക് ചെയ്യുകയോ ആണ് നല്ലത്. വാർത്തയുടെ നിറം തേടി Thaniniram.